Hey my Angels, എൻ്റെ പേര് ഐശ്വര്യ. നിന്റെ പേര് പറ.
അപ്പു.
പറയടാ.
അപ്പു പേര.
അപ്പു പേരാണോ? എന്നാ ശരി. നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോണേ?
മാക്രോ.
പറയടാ, എന്താ ചെയ്യാൻ പോണേ?
മാക്ക് എന്റെ car seat വന്നിട്ടോ അത് പൊളിഞ്ഞു.
അപ്പൊ
അല്ലാതെ വേസ്റ്റ് കളഞ്ഞു.
എന്നിട്ട്
എന്നിട്ട് ആ പൊട്ടിക്കളഞ്ഞു ഞാൻ.
എന്നിട്ട് ഇനി നെക്സ്റ്റ് നമ്മൾ എന്താ ഇന്ന് കാണിക്കാൻ പോണെന്ന് പറയോ?
കരക്കോഴി.
ഇവ ഇൻട്രൊഡക്ഷൻ പറയാനുള്ള എന്നോട് പറയാം. അപ്പോ welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടി പോണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, ഞങ്ങൾ ഇവന് ഓസ്ട്രേലിയയിൽ പിങ്ക് ചേച്ചിയുടെ അടുത്ത് പോയി വന്നതിന് ശേഷം നമ്മൾ car seat use ചെയ്യുന്നുണ്ട്. അത് സായി യൂസ് ചെയ്തുകൊണ്ടിരുന്ന കാർ സീറ്റാണ്. അപ്പോൾ ഇവൻ അവിടെ ഇരിക്കുന്നതുകൊണ്ട് പിങ്ക് ചേച്ചി നമുക്ക് തന്നാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ അതൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ ഇപ്പോൾ അത് ബേബീസിൻ്റെ ആണ് ശരിക്കും പറഞ്ഞാൽ ആ car seat. സ്റ്റിൽ ഇവൻ ബേബി ആണ് അല്ലേ, ബട്ട് സ്റ്റിൽ ഞങ്ങളതൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത് നമ്മൾ രണ്ട് പ്രാവശ്യം ലോങ് ട്രിപ്പൊക്കെ പോയപ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഹെയർ പിൻ കേർവ്സും ഒക്കെ അങ്ങനെ നമ്മൾ കയറില്ലേ, അപ്പോൾ മൂകാംബികയിലും ഏർക്കാടൊക്കെ പോയപ്പോൾ അപ്പോൾ ആ സീറ്റ് ഇങ്ങനെ ടിൽറ്റ് ചെയ്യുന്നുണ്ട്, സൈഡിലേക്ക് ഇങ്ങനെ മറിഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മളൊരാൾ ഫ്രണ്ടിൽ നിന്ന് ഓ സൈറ ബ്ലെസ് you. അപ്പൊ നമ്മൾ ബാക്കിൽ നിന്ന്, ഞാൻ ഫ്രണ്ടിലിരുന്നിട്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ ചെയർ ഇങ്ങനെ സൈഡിലേക്ക് ചരിയാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിക്കണം. അപ്പൊ തന്നെ ഞങ്ങൾ വിചാരിച്ചു അതൊട്ടും സേഫ് അല്ല, because നമ്മൾ കുട്ടികളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് നമ്മൾ കാർ സീറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്യണത്. അപ്പൊ അതിങ്ങനെ ഒന്ന് നമ്മളിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകുമ്പോൾ തന്നെ ഈ car seat അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയണത് തന്നെ ഒട്ടും സേഫ് അല്ല. അപ്പൊ തന്നെ ഞങ്ങൾ ഡിസൈഡ് ചെയ്താണ് car seat വാങ്ങാൻ വേണ്ടി. അപ്പൊ ഫൈനലി ഞങ്ങൾ car seat ഓർഡർ ചെയ്തു അല്ലേ. അപ്പൊ നമ്മൾ car seat ഓർഡർ ചെയ്തു. അപ്പൊ നമുക്ക് ഇന്ന് രാവിലെ, ഇന്നിപ്പോ സൺഡേ ആണ്, 31 March. അപ്പൊ ഇന്ന് നമുക്കത് വന്നു. Luv Lap എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്, എനിക്കൊണ്ട് ആമസോണിൽ പ്രിറ്റി ഫേമസ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണത്. അപ്പൊ ഇത് എനിക്കൊണ്ട് ടോഡ്ലേഴ്സ് തൊട്ട് ഇങ്ങനെ കുട്ടി, മീൻസ് ഒരു നെക്സ്റ്റ് 12 years വരെ ഇരിക്കാൻ വേണ്ടി പറ്റിയ ഒരു എന്താണ് ഒരു കാർ സീറ്റാണ്. അപ്പൊ ഇത്രയും വലിയ 12 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ അത്രയും കുട്ടികളെയൊക്കെ car seat ഇരിക്കണത് എപ്പോഴും സേഫ്റ്റി തന്നെയാണ്. അങ്ങനെ ഇരിക്കണതായിരിക്കും നല്ലത്. അവരും സേഫ് സുഖമായിട്ടിരുന്നോളും, നമുക്കും ഹാസൽ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്ത് വരാം. അതുകൊണ്ടാണ് ഞങ്ങൾ എന്തായാലും ഇവനിപ്പോൾ 4 വയസ്സ് ആവുമല്ലോ, സെപ്റ്റംബറിൽ ആവുള്ളൂ, 3.5 വയസ്സ്. അതുകൊണ്ടാണ് എന്തായാലും നമുക്ക് car seat നെക്സ്റ്റ് ഏജിലേക്കുള്ളതും കൂടി വാങ്ങിക്കാമെന്ന് ഡിസൈഡ് ചെയ്തത്. അപ്പോൾ നമുക്കത് അൺബോക്സ് ചെയ്യാം. ഈ ബ്രാൻഡാണ് Luv Lap എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. അപ്പോൾ ഇത് നല്ല സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടുള്ള ഒരു കാർഡ്ബോർഡ് ബോക്സിലാണ്.
ഇത് സായി ചേട്ടന്റെ.
ഇല്ല, സായി ചേട്ടനാണ് നമ്മൾ ഇത്രയും നാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ മോന് പുതിയത് വാങ്ങിയത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇനി ഓപ്പൺ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പോണത്. ഇത് ഇത്തിരി കൂടി വലിയ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ഈവൻ കുഞ്ഞു മാമന്മാർക്ക് എടുത്താവും കേട്ടോ ഇതിൻ്റെ അകത്ത്.
ഇല്ല അല്ലേ? കുഞ്ഞ് ബേബീസിന് പറ്റുമോ? അപ്പൊ ബേബീസ് ടു 6 ഇയേഴ്സ് വരെ നമുക്ക്, സോറി 12 ഇയേഴ്സ് വരെ നമുക്ക് ഈ ഒരു പെർട്ടിക്കുലർ എന്താണ് ഈ car seat നമുക്ക് യൂസ് ചെയ്യാം. സോ നമുക്കത് അത് അൺബോക്സ് ചെയ്യാവേ.
അയ്യേ,
ഇങ്ങോട്ട് തിരിക്കട്ടെ. അപ്പൊ ഇത് ഈ ബോക്സിൽ തന്നെ ഇതിന്റെ മോഡൽ നമ്പറും ഇതിന്റെ MRP ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ MRP വന്നിട്ട് 7295 റുപ്പീസ് ആണ്. പക്ഷെ ഞങ്ങൾക്ക് ഇത് എന്താണ് ഓഫർ പ്രൈസ് കഴിഞ്ഞിട്ട് 4900 ആൻഡ് സംതിങ്, അത് 5000 ഉള്ളിലാണ് കിട്ടിയത് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്. ഗ്രേ ആണ് നമ്മൾ Luv Lap Premier baby car seat ആണ്. ഗ്രേ ആണ് കളർ നമ്മൾ ഓപ്റ്റ് ചെയ്തേക്കണേ. സോ നമുക്കിത് ബാക്കി തുറന്നിട്ട് നോക്കാം. ഇവിടെ വാവ, അതെ ഇവിടെ ഉണ്ണിക്കുട്ടിയാണ് തുറക്കണത്, അവന്റെ car seat ആണല്ലോ.
ഞാനാ തുറക്കണേ.
സോ അവൻ ബിസി ആയിട്ട് അൺബോക്സ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇതാണ് ഗ്രൂപ്പ്.
എവിടെ എവിടെ കണ്ടോ? ഇത് ഗ്രൂപ്പ് 1, ഗ്രൂപ്പ് 2, ഗ്രൂപ്പ് 3, 3 ഗ്രൂപ്പ്സ് ഉണ്ട്.
കാണിച്ചു
അതായത് ഏജ് വെച്ചിട്ടാണ് അത് ഒരു. അപ്പൊ ഇതിൻ്റെ അകത്ത് 2-3 ഗ്രൂപ്പ് ഉണ്ട്. Group 1, group 2 and group 3. Group 1 എന്ന് പറയുന്നത് 9 months to 3 years ആണ്. ഗ്രൂപ്പ് 2 എന്ന് പറയുന്നത് 3 years to 6 years ആണ്. ആൻഡ് ഗ്രൂപ്പ് 3 വന്നിട്ട് 6 years to 12 years. അപ്പൊ ഈ പെർട്ടിക്കുലർ നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന car seat നമുക്ക് 3 ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. അപ്പൊ ഇവൻ ഇപ്പൊ സെക്കൻഡ് ഗ്രൂപ്പിൽ പെടും. 3 years to 6 year, 3 to 6 ഇയേഴ്സിലാണ് ഇവൻ പെടാൻ പോണത്.
അയ്യേ,
അപ്പൊ നമ്മളിത് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഗ്രൂപ്പിന്റെ ഡീറ്റെയിൽസ് 3 ഗ്രൂപ്പുകാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ജസ്റ്റ് ബേബി ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളിത് വാങ്ങുകയാണെങ്കിൽ 12 വയസ്സ് വരെ നമുക്കിത് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ചുരുക്കം.
എനിക്ക് എടുക്കാൻ,
എടുത്തോളൂ.
എനിക്ക് ഇതിന്റെ ഉള്ളിൽ കയറിയില്ലേ?
ബെസ്റ്റ്.
എന്നെ ഇതിന്റെ ഉള്ളിൽ കയറി.
ഇരുത്ത ഇരുത്ത, നീ ഇത് ഓപ്പൺ ചെയ്ത് പോയിട്ട് ബാക്കി. വാ, എന്തൊരു ഭംഗിയാ കാണാൻ. ഇനി ഇതിലായിരിക്കാൻ പോണേ, ഇനി ഇതിലായിരിക്കാൻ പോണേ. ഓ,
4 രൂപ, 4 രൂപ.
എത്ര രൂപ? ഈശ്വരാ, 4 രൂപയെന്ന്. ഇവിടെ കാണിക്കോ, ഉണ്ടി തിരിഞ്ഞ് നിന്നിട്ട് എന്താ കാണിക്കുക? എന്താ അത്?
തീറ്റ.
തീറ്റ മാറണം അങ്ങോട്ട്, തീറ്റയാണത്രേ. സോ ഇതാണ് ഇവന്റെ കാർ സീറ്റിന്റെ കളറ്, ഗ്രേ ആൻഡ് ബ്ലാക്ക്. അപ്പോൾ ഇത് യൂഷ്വലി എങ്ങനെ വരുന്നത് വെച്ചാൽ ഇങ്ങനെ മടങ്ങിയല്ല കേട്ടോ വന്നത്, 2 പീസായിട്ടാണ് വരുന്നത്. നമുക്കിതിന്റെ ഇൻസ്റ്റാളേഷന്റെ ഡീറ്റെയിൽസും ബാക്കി എല്ലാം തന്നെ ആമസോണിന്റെ സൈറ്റിൽ തന്നെ കാണും, അല്ലെങ്കിൽ യൂട്യൂബിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇത് ഈസിയാണ്, അങ്ങനെ വലിയ പ്രശ്നമില്ല. പിന്നെ അതിന്റെ കൂടെ യൂസർ മാനുവലും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ 2 പീസായിട്ടാണ് വരുന്നത്. അതിന്റെ ബാക്കിൽ ഇതിങ്ങനത്തെ ഒരു സാധനമുണ്ട്. അപ്പം അതിലങ്ങോട്ട് ക്ലിപ്പ് ചെയ്ത് വെക്കണം ഫസ്റ്റ്.
ഇതിൻ്റെ ഉള്ളിലേക്ക് ലോക്ക് ചെയ്യാം.
ആ അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ലോക്ക് ചെയ്യണം കണ്ടോ ഇവിടെ. ആ ഓക്കെ, അപ്പോൾ അത് സീറ്റ് മാതിരി ആകും.
ഇല്ല,
ആയില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം കുട്ടികളുടെ സേഫ്റ്റി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ അങ്ങനെ പൊതുവേ car seat യൂസ് ചെയ്യുന്ന ഒരു പ്രവണത വളരെ കുറവാണ്. ഇതിപ്പോൾ വീണ്ടും എന്താ കുറേ ആൾക്കാരത് മനസ്സിലാക്കി അത് car seat usage തുടങ്ങിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. വയലനിസ്റ്റ് ബാലഭാസ്കറിൻ്റെയും അദ്ദേഹത്തിൻ്റെ മകളുടെയും മരണത്തിന്, ആക്സിഡന്റിന് ഉള്ള മരണത്തിന് ശേഷമാണ് അത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് വെച്ചാൽ ഇത് ഭയങ്കര മസ്റ്റ് ആക്കണം എന്നാണ് ഒരു അഭിപ്രായം. നമ്മൾ ആക്സിഡൻസിൻ്റെ കാര്യവും അല്ലാണ്ട് തന്നെ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഒരു ആക്സിഡൻറ്റ് പറ്റുമ്പോഴത്തേക്കും കുട്ടികൾ എത്രയും സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്നതിനേക്കാളും സേഫ് ആയിട്ടാണ് കാർ സീറ്റിൽ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് എബ്രോഡായിട്ടുള്ള കൺട്രീസിൽ അത്രയും അത് സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ വെക്കാനേ പാടില്ല. ഞങ്ങളൊരു 1 month ഓസ്ട്രേലിയയിൽ പോയിരുന്നപ്പോഴത്തേക്കും അവിടെ പറ്റില്ല.
വെച്ചിട്ടില്ല.
ഇവന് പോലും, ഈവൻ നമ്മൾ എന്താ വിസിറ്റിന് വന്നാണെങ്കിൽ പോലും ഭയങ്കര മസ്റ്റാണ് അവിടെ. കുട്ടികളുടെ ലൈഫിന് അത് ഭയങ്കര സേഫ്റ്റിക്ക് വേണ്ടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അതുപോലെ തന്നെ നമ്മളുടെ ഇവിടെയും കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിള്ളേർ ഈവൻ അതുപോലെ തന്നെ നമ്മൾ സേഫ്റ്റി ഫസ്റ്റ് തിങ്, സെക്കൻഡ് അതുപോലെ തന്നെ കംഫർട്ട്. അതായത് നമ്മൾ ദൂരെ യാത്രയൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും അറിയാം, കുട്ടികളെ നമ്മൾ മടിയിലിരുത്തി കൊണ്ടുപോകുമ്പോഴത്തേക്കും എത്രയും അൺകംഫർട്ടബിൾ ആണ്. കുട്ടികൾക്കും പോയിട്ട് വരുമ്പോൾ നീര് വീഴും, നമുക്കും വയ്യാണ്ടാവും, നമുക്കൊട്ടും കംഫർട്ടബിൾ ആവില്ല കുട്ടികളെ മടിയിരുത്തിക്കൊണ്ട് ട്രാവൽ ചെയ്യണത്. വെച്ചാൽ ഞങ്ങൾ പിന്നെ ഒരു 2.5 വയസ്സ് വരെ മടിയിരുത്തിക്കൊണ്ടാണല്ലോ ട്രാവൽ ചെയ്തത്. അതിന് ശേഷമാണല്ലോ നമ്മൾ car സീറ്റിൽ ഇരുത്താൻ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ചേഞ്ച് ഭയങ്കര വ്യത്യാസം. നമ്മൾ എത്ര ലോങ് ട്രിപ്പ് പോയി കഴിഞ്ഞാലും ടയേർഡ് ആവില്ല, കൊച്ചും ടയേർഡാവില്ല, നമ്മളും ടയേർഡാവില്ല. അതുകൊണ്ട് നമ്മൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ കുട്ടിയുടെ സേഫ്റ്റിയാണ് നമുക്ക് ഏറ്റവും പ്രധാനം അല്ലേ. സേഫ്റ്റീനെ മാനിച്ച് ഇത് കമ്പൽസറി ആക്കണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. അങ്ങനത്തെ റൂൾസ് ആൻഡ് ലോസ് കൊണ്ടുവരണം എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ കുട്ടിയാണ് ഏറ്റവും വലുത് അല്ലേ. ഇപ്പൊ ഇതൊരു 5000 രൂപയുടെ കാര്യമുള്ളൂ. 12 വയസ്സ് വരെ കുട്ടി സേഫ് ആൻഡ് സെക്യൂർ ആണ്. സോ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ 2 പീസായിട്ട് വന്നത് ഒറ്റ പീസായിട്ട് നമ്മളിത് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഒരു ഹെഡ് റെസ്റ്റ് ആണ്. ഇത് നമുക്ക് കുട്ടി വലുതാവും തോറും ഇപ്പോൾ 9 months തൊട്ട് 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇരിക്കാനുള്ളതാണല്ലോ ഈ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ളൊരു car seat. സോ അതിൻ്റെ നമ്മൾ കുഞ്ഞ് പൊക്കം വെക്കുമല്ലോ, അപ്പോൾ അതനുസരിച്ച് ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ഇത് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് കാണിക്കും കേട്ടോ. ഒന്ന് കാണിച്ചേട്ടാ.
അതിവിടെ പിന്നിൽ ഇല്ലേ, പിന്നിൽ ആദ്യം കാണിച്ചത് ഇതാണ് ലോക്ക്.
പിന്നിൽ ഒരു മിനിറ്റ്,
അതിൻ്റെ ഇതാണ് ലോക്ക്, അതാണ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്.
എവിടെ എവിടെ ഇതാണ് ലോക്ക്. ഓക്കെ ഓക്കെ,
സോ ഇത് 1 2 3 3 ലെവൽ വരെ അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ഓക്കെ,
അപ്പോൾ അതൊന്ന് ഇങ്ങനെ വലിച്ചിട്ട് മുകളിലേക്ക് നോക്കി ലോക്ക് ചെയ്യുക.
ആ ഓക്കെ.
ഇനിയും കൂട്ടണമെന്നുണ്ടെങ്കിൽ നോക്കി
ഓ, ഇങ്ങനെ വലിച്ചിട്ടൊന്ന് പൊക്കിയാൽ മതി അല്ലേ? ഓക്കെ.
ലോക്ക് ചെയ്യാം.
ആ, അപ്പം ഫ്രണ്ടിൽ ഒന്ന് എങ്ങനെ ഉണ്ടാവണേ ഒന്ന് കാണിച്ചു കൊടുത്തട്ടാ. ഇതേ കണ്ടോ, അതങ്ങനെ ചെയ്യുമ്പോഴത്തേനും ഇതേ കണ്ടോ, കുഞ്ഞു ബേബീസിനൊക്കെ ആണെങ്കിൽ താഴ്ത്തി ഏറ്റവും താഴ്ത്തി ഇരുത്താം. പൊക്കം വെക്കുന്ന തോറും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് മുകളിലാക്കി കൊടുക്കാം. ഓക്കെ, യെസ്. അപ്പൊ ഞങ്ങൾ ഇവന്റെ ഹൈറ്റിനനുസരിച്ച് അവന്റെ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അയ്യോടാ, എങ്ങനെ കൊള്ളാമോ? കൊള്ളാമോ? കൊള്ളൂലേ പടക്കം.
ഇതൊക്കെ ഒന്ന് ലൂസ് ചെയ്യണം.
ആ ഓക്കെ, ദേ കണ്ട, അങ്ങനെയാണ് അവന്റെ കയ്യിൽ കൂടെ ഇടുന്നത്. എന്നിട്ട് ഇവിടെ ഒരു ബക്കിളുണ്ട്. ഓ എന്താ ആക്ടിങ് നോക്കോടെ എന്നിട്ട് നമ്മൾ തലേൻ്റെ ഒരു ഇത് കിട്ടുക കറക്റ്റ് ഹെഡ് റെസ്റ്റ് എവിടെ വരണം നോക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ട്രയൽ ചെയ്ത് നോക്കണത്.
ഇതൊക്കെ ഒന്ന് ലൂസ് ചെയ്തിട്ടാണ്.
ഇതൊക്കെ ലൂസ് ചെയ്യണം അല്ലേ? ഓക്കെ ഓക്കെ, തലേൻ്റെ ഒന്ന് ജസ്റ്റ് നോക്കട്ടെ. നേരെ ഇരുന്നേ മോനെ. ആ അപ്പൊ ഇത്തിരി താഴ്ത്തണം.
ഇങ്ങോട്ട് മാറി താഴത്ത് നോക്കൂ.
തല പൊക്കൂ, ഇത്തിരി തല പൊക്കൂ, തല. ആ ആ മതിയോ? നോക്കൂ ഏട്ടാ, നോക്കേ. ആ മതിയോ? നോക്കൂ, ഫേസ് ഓക്കെ മതിയില്ലേ? ഇതല്ലേ കറക്റ്റ്. അപ്പൊ ഇവന്റെ ഒരു 3 years, അതായത് ഏജ് ഗ്രൂപ്പ് എനിക്ക് തോന്നുന്നു ഇതായിരിക്കും സെക്കൻഡിലാണ് നടക്കുന്നത്. അപ്പൊ ഏജ് അല്ലെങ്കിൽ ഗ്രൂപ്പ് 2-ന്റെ അകത്ത് സെക്കൻഡിലായിക്കൂടേണ്ടത്. അപ്പൊ അവരുടെ ഹൈറ്റ് അനുസരിച്ച് കിടന്ന് ഉറങ്ങി കാണിച്ചു കൊടുക്കുക. എങ്ങനെ ഉറങ്ങണേ കണ്ടോ? അപ്പൊ അങ്ങനെ ചരിഞ്ഞ് കിടന്ന് ഉറങ്ങ. അങ്ങോട്ട് ഉറങ്ങി കാണിച്ചു കൊടുക്കൂ, ഇങ്ങോട്ട് ഉറങ്ങി കാണിച്ചു കൊടുക്കൂ. ഇല്ല ഇല്ല, അത് ഇവരുടെ ഈ കുട്ടികളുടെ മേത്തുള്ള ഈ ബെൽറ്റ് ഉണ്ടല്ലോ, ഈ ബെൽറ്റ് തന്നെ നമ്മൾ പല കുട്ടികൾക്ക് പല സൈസല്ലേ, അപ്പൊ അത് നമുക്ക് നീളം കൂട്ടാനും കുറയ്ക്കാനും വേണ്ടി ഇതുണ്ട്.
ബട്ടൺ
ഇതിന്റെ ഉള്ളില് ഒരു ബട്ടൺ മാതിരി ഉണ്ട്.
ഒരു നോക്ക്, ഞാൻ ഓടിച്ചോ ഓടിച്ചോ
ദേ കണ്ട ഒരു ബട്ടൺ, അത് നമുക്ക് കാണാൻ പറ്റില്ല. അത് ഈ കുഷ്യന്റെ ഇടയിൽ തൊട്ട് നോക്ക് നീ കണ്ട.
നിൽക്കണേ.
ആ ശരി, ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ ഇങ്ങനെ തൊട്ടെ അതിനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും അത് ലൂസാവും.
പ്രസ് ചെയ്തിട്ട് വലിക്കുക.
പ്രസ് ചെയ്തിട്ട് വലിക്കണം. അതെ, പ്രസ് ചെയ്തിട്ട് വലിക്കുമ്പോഴത്തേക്കും, എടാ അടങ്ങിയിരുന്നേ, പ്രസ് ചെയ്ത് പിടിച്ചിട്ടാണോ വലിക്കണ്ടേ?
ലൂസാവും. അത് ലൂസാക്കണമെങ്കിൽ വലിക്കണം.
പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മളത് വലിക്കണം. അപ്പൊ അത് ലൂസാവും. എന്നിട്ട് നമുക്ക് കുട്ടികളുടെ സൈസ് അനുസരിച്ച് നമുക്കത് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തത് വിട്ടു കളഞ്ഞാൽ മതി അല്ലേ?
ടൈറ്റ് ചെയ്യണമെങ്കിൽ
ഓടിച്ചോ ഓടിച്ചോ
ആ
അത് തന്നെ പ്രസ് ചെയ്ത് വലിച്ചിട്ട് ഇത് വലിക്കുക.
ഓടിച്ചോ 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 ഓടിച്ചോ.
ടൈറ്റ് ചെയ്യണമെങ്കിൽ ഒരു മിനിറ്റ് മോനെ അമ്മ പറയട്ടെ. ടൈറ്റ് ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
പ്രസ് ചെയ്തിട്ട് ഇത് വലിക്കുക.
പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇത് വലിക്കുക അല്ലേ? Okay okay.
മതി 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 മതി.
സോ ഇവർക്ക് എങ്ങനെ ഇത് ബക്കിൾ ചെയ്യണമെന്നുള്ളതാണ് കാണിക്കണത്. രണ്ട് പീസസ് ഉണ്ട്, രണ്ട് ബക്കിൾസ് വരും.
മാറും.
അതിങ്ങനെ കണ്ടോ, അതിൻ്റെ ഇതേ ഒരെണ്ണം ഇങ്ങനെ, ഒരെണ്ണം നേരെയും ഒരെണ്ണം ഇങ്ങനെ ഓപ്പോസിറ്റ് ഇങ്ങനെ ഇരിക്കണേ. അപ്പൊ ഇത് ആദ്യം ഞങ്ങളിവിടെ വന്ന് കുറെ സ്ട്രഗിൾ ചെയ്യുന്നു, പിന്നെ മനസ്സിലായത് ഇങ്ങനെ ആദ്യം ഇതിങ്ങനെ ഒരുമിച്ചാക്കി പിടിക്കുക.
അല്ല
പിടിച്ചതിന് ശേഷം അതിൻ്റെ
അല്ല, എന്നെ കാണിക്കേ, എന്നെ കാണിക്കേ, എന്നെ കാണിക്കേ, എന്നെ നല്ല കരക്കോടി കണ്ണൊരു ഒരു ബൗ.
ഇത് കണ്ട ഇങ്ങനെ വെച്ചിട്ട് ക്ലോസ് ചെയ്താൽ അവിടെ ഇരുന്നോളും. ദേ കണ്ട എന്നെ കാണിച്ച് ഫോടാർന്നു കണ്ട. അപ്പൊ ഇങ്ങനെയാണ് ഇത് ലോക്ക് ചെയ്ത് ഇവന്മാരെ ഇരുത്തണേ. ഓക്കെ, ഇത് അൺലോക്ക് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് അത് ഇങ്ങനെ പ്ലസ് ചെയ്താൽ രണ്ടും ഇങ്ങനെ തുറന്നു വരും. ദേ കണ്ടോ, ഇങ്ങനെ എസ്കേപ്പായി ഓടും.
ആ ഞാൻ
ഞങ്ങളിപ്പോൾ ഇത് കാറിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് വാടാ പോവാടാ. ശരി, ഇപ്പിട്ടോണ്ടിരിക്കാം ഇവിടെ.
അല്ല അല്ല, അതല്ല എന്റെ ചെരുപ്പ്.
അതല്ല അതല്ല, നമ്മുടെ
വന്നാ
ആ കാർ അപ്പുറത്തെ സൈഡിലല്ലേ?
എടുക്കണ്ടേ?
ആ ഓക്കെ. എന്നിട്ട് കൈ മാറ്റും മോനെ.
ഞാൻ അവിടെ ഉള്ളിക്കോട്ടെ.
നിക്ക് നിക്ക് നിക്ക്. അതാണ് നമ്മുടെ പഴയ car seat. അപ്പൊ തന്നെ നമുക്ക് അറിയാം ഹൈറ്റ് ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് വലിയ കുട്ടികളുടെ ആയതുകൊണ്ട്. അപ്പൊ അത് മാറ്റിയിട്ടാണ് നമ്മൾ ഇത് വെക്കാൻ പോണത് കേട്ടോ. നീ ഏട്ടൻ നമ്മുടെ പഴയ car seat കൊണ്ട് മാറ്റി വെക്കാണ് അവിടെ. മാറ്റിയിട്ട് നമ്മൾ പുതിയത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. നമ്മൾ സീറ്റ് കേടാവേണ്ടിരിക്കുന്ന കഴിഞ്ഞാൽ ഇതൊക്കെ കുറച്ച് കട്ടിയുള്ള സാധനമുണ്ട്. അത് സീറ്റ് അതിൻ്റെ അകത്ത് പ്രസ്സായിട്ട് കേടാവാണ്ടിരിക്കാൻ വേണ്ടി ഒരു ടവൽ ഇങ്ങനെ ഇട്ടിട്ടാണ് നമ്മൾ ബാക്കിയൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. ആ ഓക്കെ.
ഞാൻ ലൈറ്റ് പിടിക്കാം.
ഇതിപ്പോൾ ബക്കിൾ നമ്മൾ ഈ കാർ സീറ്റിൻ്റെ ബെൽറ്റ് നമ്മൾ എങ്ങനെയാണ് ഈ കാർ സീറ്റിൽ ഫിക്സ് ചെയ്യേണ്ടത് നോക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ വലിച്ചു പിടിക്കുക. ലൈറ്റ് കാരണം ഇല്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഫോൺ ഇല്ല ഫോണിൻ്റെ ടോർച്ചാണ് പിടിച്ചേക്കണത്.
തരാ.
ഇതിൻ്റെ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് കണ്ടോ, അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അതിൽ കൂടെ നമ്മൾ ദേ ഇതിലെ കൂടെ വലിച്ച് ഇപ്പുറത്ത് കാർ സീറ്റിൽ കൂടെ എടുക്കണം. വലിച്ച് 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 ഞാൻ അത് വലിച്ചെടുത്തു. ആ ഒരു ചെറിയ ഗ്യാപ്പിൽ കൂടെ നമ്മൾ സീറ്റിന്റെ ബെൽറ്റ് എടുത്തു. അതിനുശേഷം നമ്മൾ സീറ്റിന്റെ ബാക്കിൽ കൂടെ തന്നെ അതിനൊരു ഗ്യാപ്പ് ഉണ്ട്, അതിങ്ങനെ വലിക്കുക.
നാടു മാറി എനിക്ക് സ്ഥലം.
നിക്ക് നിക്ക് മോനെ, നിക്ക് മോനെ. ഇതിന്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമ്മൾ വലിച്ചെടുക്കുകയാണ്.
മമ്മ പ്ലീസ് പ്ലീസ്.
വലിച്ചെടുത്തിട്ട് ദേ ഈ ഗ്യാപ്പിൽ കൂടെ ആം റെസ്റ്റിന്റെ ഇടയിൽ കൂടെ അല്ലേ, ആം റെസ്റ്റിന്റെ ഇടയിൽ കൂടെ നമ്മൾ സീറ്റിന്റെ നമ്മളുടെ ബെൽറ്റിന്റെ ഹുക്കില്ലേ അവിടെ ഫിക്സ് ചെയ്യാം.
ആംറസ്റ്റിന്റെ
നോക്കടാ.
ടൈറ്റായോ? നമ്മളുടെ car seat ഇപ്പോൾ ഇൻസ്റ്റാൾഡ് ആയി. ഇത് ഭയങ്കര Easy യാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ, ഭയങ്കര സംഭവമൊന്നുമില്ല. അതിൻ്റെ മാനുവലും പിന്നെ ആമസോണിൽ തന്നെ വീഡിയോ അവൈലബിൾ ആണ്. അത് മാത്രം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസിലി നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ളതുള്ളൂ. മുട്ടി പോയിരുന്ന് നോക്കൂ, ചെല്ല്.
ഓക്കെ. യുണ്ടാ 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 യുണ്ട സീ യുണ്ട സീ അഴക്കുകൾ മാതും ഓനക്കുട്ടിയെ.
ഞാൻ ഫ്രണ്ടിൽ വരട്ടെ. ഫുൾ ആക്ടിങ് ആണ് ഇവിടെ, ഉറങ്ങണ മാതിരി കാണിക്കുകയാണ് കൈയൊക്കെ.
നിൽക്കണം നിൽക്കണം, വിട്ടെ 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 വിട്ടെ. കൈ.
എങ്ങനെയുണ്ട് മോനു?
എന്നെ കാലിൽ കൊതു കടിക്കുന്നു.
ആ കൊതുക് കയറുണ്ടാകത്ത്. എങ്ങനെയുണ്ട്? ഇഷ്ടായോ സീറ്റ്? സൂപ്പർ സീറ്റ് അല്ലേ?
ചീത്ത.
കടാ കുറുമ്പ. എങ്ങനെയുണ്ട് പറയ്, ശരിക്കും പറയ്, ഇഷ്ടായോ പറയ്.
നല്ലതാ.
നല്ലതാണല്ലേ? ഇരുന്നോളൂ എടുക്കാനായിട്ട്. ആ അല്ലല്ലേ കുഞ്ഞുമാവ ഇരിക്കണല്ലേ അല്ലേ?
ഊര് ഊര്
ഊരാമക്ക് ഇഷ്ടപ്പെട്ടാ? കളർ കൊള്ളാവോ?
ആണ്.
ആ ഏട്ടാ ഒരു ഫോട്ടോ എടുത്തോട്ടേട്ടാ. അപ്പൊ ഞങ്ങളിത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വന്നു. ഞങ്ങളങ്ങനെ റൈഡൊന്നും പോണില്ല തൽക്കാലത്തേക്ക്, because അവൻ ഓൾറെഡി കാർ സീറ്റിനോട് യൂസ്ഡ് ആണ്. അപ്പൊ പിന്നെ പ്രശ്നമില്ല. കുറച്ചും കൂടി സ്പേസ് കുറവെടുക്കണ മാതിരി തോന്നിട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടെന്നത് കുറച്ചും കൂടി വൈഡായിരുന്നു, ഇതിപ്പോ നല്ല ഒതുക്കമുണ്ട്. അപ്പോൾ രണ്ടുപേർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളുടെ അപ്പുറത്തെ സീറ്റിൽ ഇരിക്കാൻ പറ്റും, വലിയ പ്രശ്നമില്ലെന്ന് തോന്നണം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വല്ല താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാൻ, അതിനകത്ത് ഞാൻ ഡയറക്റ്റ് ലിങ്ക് കൊടുക്കാം. ആമസോണിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക, എപ്പോഴും എപ്പോഴും പല പല ഡിസ്കൗണ്ട് ഉണ്ടാവും. ഇപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ 5000 ആൻഡ് സംതിങ്ങിൽ കിടപ്പുണ്ട്. ഞങ്ങൾ വാങ്ങുമ്പോൾ 5900 ആൻഡ് സംതിങ്ങിന് കിട്ടിയായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ എപ്പോഴും ഡിസ്കൗണ്ട് റേറ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഉപേക്ഷ വിചാരിക്കരുത്. മാക്സിമം നമ്മൾ ഈ വാങ്ങ ഇൻസ്റ്റാൾ ചെയ്യുക. കുട്ടികളുള്ളത് സേഫ്റ്റിയാണ്, നമ്മുടെ കൊച്ചാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ അതിന് 5000 രൂപ എടുക്കാനുണ്ടാവാത്ത ആൾക്കാരുണ്ടാവും എനിക്ക് തോന്നണില്ല. മെയിനായിട്ട് നമ്മുടെ കുട്ടിക്ക് വേണ്ടി, ഞാൻ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ചുമ്മാ കുറേ വളകളും പാദസരവും മാലയൊക്കെ കുറേ വാങ്ങിച്ചിട്ടുണ്ടേക്കാളും ഭേദം, അതായത് കുട്ടികൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കണേക്കാളും ഭേദം അവരുടെ ലൈഫിന് സേഫ്റ്റി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങുന്നതാണ് കുറച്ചും കൂടി ബുദ്ധി. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എത്ര കാശ് വേണമെങ്കിലും ചിലവാക്കില്ലേ, അങ്ങനെ മാത്രം ഓർക്കുക, സേഫ്റ്റി ഫസ്റ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തന്നെ please don't forget to give this video big thumbs up. And so far നല്ല പ്രോഡക്റ്റാണ്, അത് ഞാൻ പറയാൻ മറന്നുപോയി.
നല്ല റേറ്റിംഗ് ഉള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഇതിനേക്കാളും വില കുറഞ്ഞ വേറെ പല ബ്രാൻഡ്സുകളുണ്ട്. ഇത് കുറച്ച് ആമസോണിൽ ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ് Luv Lap ആയതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഒത്തിരി ചീപ്പായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാതിരിക്കണേക്കും നല്ലത്. പിന്നെ ഈ car seat ഒന്നും അങ്ങനെ ചീപ്പായിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ, അത്യാവശ്യം വില ഉള്ളത് തന്നെയാണ്. എന്നാലും ഒരു 3000 3500-നൊക്കെ ഉള്ള ബ്രാൻഡ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത് നല്ല റേറ്റിംഗ് ഉള്ളതായിട്ടുള്ളത് അത് നമ്മൾ ശ്രദ്ധിക്കുക. റേറ്റിംഗ് നല്ലതായിട്ടുള്ള പ്രോഡക്ട്സ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇപ്പം ഇത് തന്നെ വാങ്ങിക്കൊള്ളണം എന്നൊന്നുമില്ല, പല പല ബ്രാൻഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ see on my next video. Bye.